നമസ്കാരം. ഐക്യരാഷ്ട്രസഭയുടെ ഫലസ്തീൻ അഭയാർത്ഥി ഏജൻസിയുടെ, അതായത് UNRWA ഓഫീസുകളിലേക്കുള്ള വൈദ്യുതിയും വെള്ളവും തന്നെ വിച്ഛേദിച്ചതായാണ് ഇപ്പോൾ ഇസ്രായേലി ഊർജ മന്ത്രി എലി കോഹൻ ചൊവ്വാഴ്ച പ്രഖ്യാപിച്ചതായി അനഡോലു റിപ്പോർട്ട് ചെയ്യുന്നത്. UNRWAയിലെ തന്നെ ലൈറ്റുകൾ ഓഫ് ചെയ്യുക എന്ന അടിക്കുറിപ്പോടെ കോഹൻ എക്സിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. UNRWA ഓഫീസുകളിൽ നിന്ന് വൈദ്യുതിയും വെള്ളവും വിച്ഛേദിക്കുന്നതിനുള്ള നിയമം പ്രസിദ്ധീകരിച്ചു എന്നാണ് പറയുന്നത്. ഇത് സംഘടനയുടെ ഇസ്രായേലിലെ പ്രവർത്തനങ്ങൾ നിർത്തലാക്കുന്നതിന് വേണ്ടിയുള്ള കാരണമായേക്കുമെന്നും UN agency ഹമാസിന്റെ ഒരു വിഭാഗമായി പ്രവർത്തിക്കുന്നുവെന്നും തന്നെയാണ് കോഹൻ ആരോപിച്ചത്. ഇതുകൊണ്ട് തന്നെയാണ് അവർക്ക് നിലനിൽക്കാൻ അവകാശമില്ലെന്നും കോഹൻ പറഞ്ഞത്. ജനുവരി അവസാനം ഇസ്രായേൽ UNRWA പ്രവർത്തനങ്ങൾക്ക് ഔദ്യോഗികമായി തന്നെ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് അധിനിവേശ കിഴക്കൻ ജെറുസലേമിലെ ഷെയ്ഖ് ജറാഹ് പരിസരത്തുള്ള ഏജൻസിയുടെ തന്നെ പ്രധാന ഓഫീസ് ഒഴിയാൻ ഏജൻസി നിർബന്ധിതരായി എന്നും പറയുന്നുണ്ട്. തുടർന്ന് ഇസ്രായേലി അധികൃതർ നഗരത്തിലെ 6 UNRWA നടത്തുന്ന സ്കൂളുകൾ അടച്ചുപൂട്ടാൻ ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. 2024 ഒക്ടോബർ 28-ന് ഇസ്രായേലി നെറ്റ്സെറ്റ് UNRWA ഇസ്രായേലിൽ തന്നെ പ്രവർത്തിക്കുന്നത് തടയുകയും അതിന്റെ പ്രത്യേക അവകാശങ്ങളും പ്രതിരോധ ശേഷികളും റദ്ദാക്കുകയും ഏജൻസിയുമായുള്ള ഏതെങ്കിലും ഔപചാരിക തന്നെ ബന്ധം നിരോധിക്കുകയും ചെയ്യുന്ന രണ്ട് അന്തിമ നിയമങ്ങളും പാസാക്കി. 2023 അവസാനത്തിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ തന്നെ ഏജൻസി ജീവനക്കാർ പങ്കെടുത്തതായി ഇസ്രായേൽ ആരോപിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഏജൻസി ഈ ആരോപണം ശക്തമായി നിഷേധിക്കുകയും ചെയ്തു. നിഷ്പക്ഷതയോടെയുള്ള UNRWAയുടെ പ്രതിബദ്ധത ഐക്യരാഷ്ട്രസഭ ആവർത്തിച്ച് ഊന്നിപ്പറയുകയും ഇസ്രായേലിന്റെ വിലക്ക് നിരസിക്കുകയും ചെയ്തു. ഗസയ്ക്ക് പുറമെ അയൽ രാജ്യങ്ങളിലേക്ക് കൂടി ആക്രമണം വ്യാപിപ്പിച്ചത് ഇസ്രായേൽ സേനയാണ്. ലബനാനിലും സിറിയയിലും തന്നെ ഇസ്രായേൽ ബോംബ് വർഷിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കിഴക്കൻ ലബനാനിൽ തന്നെ ബികാ താഴ്വരയിലെ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രായേൽ ആക്രമണത്തിൽ 14 പേരുടെ മരണം സ്ഥിരീകരിച്ചുവെന്ന് തന്നെയാണ് റിപ്പോർട്ടുള്ളത്. ഡ്രൂസുകളും ബിദൂനി വിഭാഗവും തമ്മിൽ സംഘർഷം നടക്കുന്ന സിറിയയിലെ ദുവൈദയിലാണ് ഇസ്രായേൽ ബോംബിട്ടത്. ആക്രമണത്തെ സിറിയ അപലപിക്കുകയും ചെയ്തിട്ടുണ്ട്. സാധാരണക്കാരും സുരക്ഷാ ഉദ്യോഗസ്ഥരും ആക്രമണത്തിൽ തന്നെ കൊല്ലപ്പെട്ടതായി സിറിയ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഗസയിൽ ഇന്നലെ മാത്രം 61 പേരാണ് ഇസ്രായേൽ കൊന്നുതള്ളിയത്. അഭയാർത്ഥി ക്യാമ്പിന് നേരെ നടത്തിയ ആക്രമണത്തിൽ 24 പേർ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വടക്കൻ ഗസയിൽ 16 ഇടങ്ങളിൽ കൂടി ഇസ്രായേൽ കൂട്ടക്കുടി ഒഴിപ്പിക്കലിന് ഉത്തരവിറക്കി. പതിനായിരങ്ങൾ കഴിയുന്ന ജബാലിയ അഭയാർത്ഥി ക്യാമ്പും ഒഴിയണമെന്നാണ് ഭീഷണി. അതേസമയം ഗസ വെടിനിർത്തൽ ചർച്ചകൾ തുടരുന്നതായും എന്നാൽ സുപ്രധാന ഘട്ടത്തിലേക്ക് ഇനിയും കടന്നിട്ടില്ലെന്നതും മധ്യസ്ഥ രാജ്യമായ ഖത്തർ പ്രതികരിച്ചു.
ഇസ്രായേൽ ഹമാസ് പ്രതിനിധികൾ ഇപ്പോഴും ദോഹയിൽ തങ്ങുക തന്നെയാണ് ചെയ്യുന്നത്. അതിനിടെ ഇസ്രായേലിൽ യഥാസ്ഥിതിക കക്ഷിയായ യുണൈറ്റഡ് തോറ ജൂതായിസം പാർട്ടി സഖ്യം വിടുകയും ചെയ്തു. ഇതോടെ നെതന്യാഹു സർക്കാർ തന്നെ ഭരണപ്രതിസന്ധി നേരിടുകയാണെന്ന് കൃത്യമായി തന്നെ നമുക്ക് ഇതിന് പിന്നാലെ പറയാൻ സാധിക്കും. നിർബന്ധിത സൈനിക സേവനത്തിലെ ഇളവ് അവസാനിപ്പിച്ച് സർക്കാർ പ്രഖ്യാപിച്ച കരട് സൈനിക നയത്തിൽ തന്നെ പ്രതിഷേധിച്ചാണ് 7 അംഗ പാർട്ടിയിലെ 6 പേരും രാജിക്കത്ത് നൽകിയത്. 120 അംഗം സഭയിൽ ഭൂരിപക്ഷം 61 ചുരുങ്ങിയതോടെ നെതന്യാഹു തന്നെ സർക്കാരിനുമേൽ സഖ്യകക്ഷികളായ തീവ്ര വലതുപക്ഷ പാർട്ടികൾ കൂടുതൽ മേധാവിത്വം തന്നെ കൈവരികയും ചെയ്തിട്ടുണ്ടായിരുന്നു.